RSS നേതാവും രാജ്യസഭാ അംഗവുമായ സദാനന്ദൻ മാസ്റ്ററെ ആക്രമിച്ച കേസിലെ CPM പ്രവർത്തകരായ പ്രതികൾക്ക് ഇന്നലെയാണ് ജയിലിലേക്ക് യാത്രയയപ്പ് നൽകിയത്. മട്ടന്നൂരിലെ പരിപാടിയിൽ KK Shailaja പങ്കെടുക്കുകയും ചെയ്തു. MLA എന്ന നിലയിൽ പരിപാടിയിൽ പങ്കെടുത്തതിനെതിരെ വിമർശനമുയരുന്ന പശ്ചാത്തലത്തിലാണ് KK ശൈലജയുടെ പ്രതികരണം.
അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ് ഇപ്പോഴും. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. ആ അർത്ഥത്തിലാണ് അവർ ജയിലിലേക്ക് പോകുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നൊരു വിഷമത്തിൽ അവിടെ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ കൂടി ഒരാവശ്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനവിടെ പോയിട്ടുള്ളത്.
പ്രതികളെല്ലാം മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണെന്നും KK Shailaja വ്യക്തമാക്കി.
അങ്ങനെ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകളല്ല അവർ. പക്ഷേ കോടതിയിൽ വന്ന സാഹചര്യ തെളിവുകളും മറ്റ് രീതിയിലുള്ള മൊഴികളും എല്ലാം അടിസ്ഥാനത്തിലാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ആ ശിക്ഷയെ ഞങ്ങളെല്ലാം മാനിച്ചിട്ടുണ്ട്.
അതേസമയം KK Shailaja മട്ടന്നൂരിലെ പരിപാടിയിൽ പങ്കെടുത്തതിൽ പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുകയാണ്.
അവരാരാണെന്നാണ് എക്സ്പോസ്ഡ് ആയത്, അവരുടെ പാർട്ടി. എനിക്ക് ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്തിട്ടാണ് സങ്കടം വരുന്നത്. ഇവരൊക്കെയാണല്ലോ പഠിപ്പിച്ചത് കുട്ടികളെ.
1994-ലുണ്ടായ ആക്രമണത്തിൽ സദാനന്ദൻ മാസ്റ്ററുടെ രണ്ടു കാലുകളും നഷ്ടപ്പെട്ടു. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് പ്രതികൾ ജയിലിലായത്. Mathrubhumi News, കണ്ണൂർ.